നമസ്കാരം. കേരളത്തിലെ മീഡിയകളെ വാരി നിലത്തടിച്ച് ശ്രീജിത്ത് പണിക്കർ. ജനം TV ഒഴികെ ബാക്കി എല്ലാ ചാനലുകളും 2024 ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം സാധാരണക്കാരെ എത്രമാത്രം തെറ്റിദ്ധരിപ്പിച്ചു. ഇത് തികച്ചും വൃത്തികെട്ട മാധ്യമ മനോഭാവമാണ്. ശ്രീജിത്ത് പണിക്കരുടെ ഒരു facebook പോസ്റ്റിനെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകില്ല, പകരം സന്യാസത്തിലേക്ക്. ഇന്ത്യ സഖ്യം സർക്കാർ ഉണ്ടാക്കും, നിതീഷും നായിഡുവും ഒപ്പം ചേരും. ഘടകകക്ഷികൾക്ക് BJP ഉപപ്രധാനമന്ത്രി സ്ഥാനം നൽകേണ്ടി വരും. അമിത്ഷായ്ക്ക് പകരം ആഭ്യന്തരം ആർക്ക്? പ്രധാന വകുപ്പുകൾ ഘടകകക്ഷികൾക്ക്, സ്പീക്കർ സ്ഥാനം ഘടകകക്ഷിക്ക്. തിരഞ്ഞെടുപ്പ് ഫലം വന്നതു മുതൽ പല ഘട്ടങ്ങളിലായി കണ്ട വാർത്തകളാണിതൊക്കെ. ഒക്കെയും തെറ്റെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. സത്യത്തിൽ ഇതൊന്നും എന്തെങ്കിലും ഒരു സൂചന കിട്ടിയത് കൊണ്ടുണ്ടാകുന്ന വാർത്തകളല്ല, മറിച്ച് ഒരു മനസ്സുഖത്തിനായി പലരും സുമ്മാ എഴുതി വിടുന്നതാണ്. ഈ ഒരു പോസ്റ്റിന് താഴെ ശ്രീജിത്ത് പണിക്കർക്ക് ലഭിച്ചിട്ടുള്ള കുറച്ച് കമന്റുകൾ നമുക്ക് പരിശോധിക്കാം. അതിൽ പ്രധാന ചില കമന്റുകളാണ് ഇപ്പോൾ വായിക്കുന്നത്. രഞ്ജു പരിഞ്ഞനത്തിന്റെ ഒരു കമന്റ്, അതുകൊണ്ടല്ലേ ഇവരെ റെഡ് ജിഹാദി മാപ്രകൾ എന്ന് വിളിക്കുന്നത്. അരവിന്ദാക്ഷൻ പി യോഗിയുടെ ഒരു കമന്റ്, പ്രധാനമന്ത്രിയേക്കാളും ഉയർന്ന പദവിയാണ് പ്രതിപക്ഷ നേതാവിന്റേത് എന്ന കാര്യവും ഇവിടെയുള്ള മാധ്യമങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. ജ്യോതിധരൻ കെ നായരുടെ ഒരു കമന്റ്, BJP അഥവാ സംഘപരിവാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്ക് എവിടെ നിന്നാണെന്നറിയില്ല, കാലിന്റെ അടിയിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു തരിപ്പ് വരാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി, കാര്യമാക്കണ്ട, നമുക്ക് നമ്മുടെ വഴി മിസ്റ്റർ ശ്രീജിത്ത് പണിക്കർ. അശോക് കുമാറിന്റെ മറ്റൊരു കമന്റ്, കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം, കോൺഗ്രസ് വലിയ കക്ഷി, രാഹുൽ അടുത്ത പ്രധാനമന്ത്രി, ഇതിന്റെ എല്ലാം മുഖ്യധാരൻ KC Venugopal എന്ന ആളല്ലായിരുന്നു. അതുപോലെ മലയാള മാധ്യമത്തിലെ നികേഷ് എന്ന വ്യക്തിയും BJPക്കും NDAക്കും എതിരായി എന്തെല്ലാം നുണപ്രചരണങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ പഴയതിലും തന്റേടത്തോടു കൂടി ഭരണത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുന്നോട്ടു പോകുന്ന സർക്കാരിന്റെ പ്രവർത്തനത്തിൽ ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുകൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. പ്രകാശ് പാലക്കാട്, ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഒറിജിനൽ നിരീക്ഷകൻ. എല്ലാം നിരീക്ഷിക്കുന്നു, അറിയുന്നു, മനസ്സിലാക്കുന്നു. എന്തായാലും കേരള മാധ്യമങ്ങളുടെ നുണകൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. TS Gopal, ഇവിടെ 19 സീറ്റ് കിട്ടുമെന്നും BJPക്ക് വട്ടപൂജ്യമെന്നും നമ്മളില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന സ്വപ്നം കണ്ടത് പറഞ്ഞു നടന്ന കൂട്ടരുമുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ മനസ്സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. News desk, Bharathabhumi.